Malappuram Areekode വൻ MDMA വേട്ട. 196 ഗ്രാം രാസലഹരിയുമായി രണ്ടുപേരാണ് പിടിയിലായത്. ഊർങ്ങാട്ടേരി സ്വദേശി അസീസ്, എടവണ്ണ സ്വദേശി ഷമീർ ബാബു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബംഗളൂരുവിൽ നിന്ന് വിൽപ്പനയ്ക്കായി എത്തിച്ച MDMA ആണ് പിടികൂടിയത്. അരീക്കോട് പള്ളിപ്പടി തേക്കിൻ ചുവട്ടിൽ വെച്ചാണ് അസീസും ഷമീർ ബാബുവും പിടിയിലായത്. രണ്ട് കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് വിൽപ്പനയ്ക്കായി എത്തിച്ച MDMA കൈമാറാൻ ഒരുങ്ങുന്ന സമയത്താണ് വിൽപ്പനക്കാരനെയും വാങ്ങിക്കാൻ വന്ന ആളെയും അരീക്കോട് പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. അറബി അസീസ് എന്നറിയപ്പെടുന്ന അസീസ് നിരവധി മയക്കുമരുന്ന് കേസിൽ പ്രതിയാണ്. കഴിഞ്ഞ ദിവസം ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തിയ നാട്ടുകാർക്കെതിരെ സദാചാര പോലീസിംഗ് ആരോപിച്ച് അരീക്കോട് പോലീസിൽ അസീസ് പരാതിപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളെ മാരക ലഹരി മരുന്നുമായി പിടികൂടിയത്. അരീക്കോട് പള്ളിപ്പടി തേക്കിൻ ചുവട്ടിൽ വെച്ചാണ് അസീസും ഷമീർ ബാബുവും പിടിയിലായത്. രണ്ട് കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ചാനൽ, അരീക്കോട്.
വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.